2014-ന് ശേഷം പ്രത്യേകിച്ച് കേരളത്തിലൊരു ആസൂത്രണം നടന്നിട്ടുണ്ട്. കാരണം നമ്മളെല്ലാം മാധ്യമങ്ങളുടെ പ്രിസത്തിലൂടെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തെ കാണാൻ ശ്രമിക്കാറുള്ളത്, പ്രത്യേകിച്ച് മലയാളികൾ. ഇവിടെ BJPക്ക്, സംഘപരിവാറിന് അവരുടേതായിട്ടുള്ള സംഘടന ശക്തിപ്പെടുത്തുന്നതിന് മാധ്യമങ്ങൾ അനിവാര്യമാണ് എന്ന് തോന്നുന്നുണ്ടായി. സാധാരണ ഇതിൽ നമ്മുടെ നാട്ടിലെ കച്ചവടപ്പീടിയ വിൽക്കുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് ഒരാൾ വന്നിട്ട് ആ കച്ചവടപ്പീടിയ മേടിക്കുക. പക്ഷെ ഇവിടെ ഏഷ്യാനെറ്റ് വിൽക്കുമ്പോ അത് വാങ്ങാൻ വരുന്നത് രാജീവ് ചന്ദ്രശേഖരൻ. ഇവിടെ മാതൃഭൂമിക്ക് എഡിറ്റർ ആവശ്യം വരുമ്പോ വരുന്നത് സംഘപരിവാർ നോമിനി. ഇവിടെ എല്ലാ വിഷം കുടിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്ന വിഷം കുടിച്ച് മരിക്കുമെന്ന് പറയുന്ന, വിഷം കുടിച്ച് മരിക്കുമെന്ന് പറയുന്ന മലയാള മനോരമ, ആ മലയാള മനോരമ ഇപ്പോ CPM-നെതിരെ, ഇടതുപക്ഷത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. BJPക്കെതിരെ ഒരു വാക്ക് പറയാൻ കഴിയുമോ മലയാള മനോരമക്ക്? ഈ നിലയിൽ ദാ നോക്കൂ, ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രതിരോധത്തില് ഒരുമിച്ച് നിൽക്കുന്നത് BJPയും കോൺഗ്രസുമാണ് എന്ന് ഓർക്കണം. UDFും NDAയുമാണെന്ന് ഓർക്കണം. RSSും തീവ്ര വാദികളുമാണെന്ന് ഓർക്കണം. ഒരു ഭാഗത്ത് മുസ്ലിം ലീഗുമായിട്ട് ചേർന്നിട്ട് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒരു വർഗീയമായിട്ടുള്ള കോൺഫെഡറേഷൻ രൂപീകരിച്ചിരിക്കുന്നു UDFില്. മറുഭാഗത്ത് BJP സകല ഹിന്ദു തീവ്രവാദ ശക്തികളെയും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഇടതുപക്ഷം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തില്. ഈ വർഗീയതക്കെതിരായിട്ടുള്ള ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടത്തില് ഇടതുപക്ഷം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഒരു ഭാഗത്തെ മുസ്ലിം വർഗീയ തീവ്രവാദ നിലപാടുകൾ, മറുഭാഗത്തെ ഹിന്ദു വർഗീയ തീവ്രവാദ നിലപാടുകൾ. നമുക്ക് മുന്നോട്ട് പോയേ തീരൂ. രണ്ട് സംസ്ഥാനങ്ങളുടെ മാത്രം ഉദാഹരണം ഞാൻ പറയാം. ജമ്മു കാശ്മീരിലെ എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടിയുമായിട്ട് ഇപ്പൊ BJP സഖ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എഞ്ചിനീയർ റഷീദ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യം ഉണ്ടാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി അവിടുത്തെ ഹിസ്ബുൾ മുജാഹിദീന്റെ രാഷ്ട്രീയ രൂപമാണ്. അപ്പോ അവിടെ ഹിസ്ബുൾ മുജാഹിദീനുമായി പോലും BJPക്ക് സഖ്യം ഉണ്ടാക്കാൻ കഴിയുന്നു. ഇവിടെ കോൺഗ്രസോ, കോൺഗ്രസ് മുസ്ലിം ലീഗുമായി, മുസ്ലിം ലീഗ് SDPയുമായി, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും സഖ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ പോരാട്ടത്തിൽ ഇടതുപക്ഷം ഒറ്റക്കാണ്. ഈ പോരാട്ടം വലതുപക്ഷ തീവ്രവാദികള് ഒന്നിച്ച് നടത്തുമ്പോ അവർക്ക് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായേ പറ്റൂ. ഇത്തരം കുൽസിത മാർഗങ്ങളിലൂടെ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ആ കുൽസിത മാർഗം തടയേണ്ടത് ഇടതുപക്ഷത്തിന്റെ മാത്രം ആവശ്യമല്ല, കേരള ജനതയുടെ ആവശ്യമാണ്. കേരള ജനതയുടെ ആവശ്യം എന്ന് പറയുമ്പോ നമുക്കറിയാം, സാമ്രാജ്യത്വത്തിനെതിരായിട്ട് ഇവിടുത്തെ മുതലാളിത്ത, ഇവിടുത്തെ നാട്ടുരാജാക്കന്മാർക്കെതിരായി പോരാടിയവരുടെ ചരിത്രമാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിനുള്ളത്. ആ ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ശത്രു എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ രൂപത്തിൽ ഇറങ്ങിയിട്ടുള്ള ഈ ചെകുത്താന്മാരാണ്. അവരെ തോൽപ്പിക്കുന്നത് വരെ DYFI അവരുടെ സമരം തുടരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.